ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره. الأرض ومغاربها من إنسهم وجنهم وصغيرهم وكبيرهم وذكرهم وأنثاهم أينما كانوا يا رب العالمين. اللهم
كل لما جميع لدينا محضرون. وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون. وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون. سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن
أصحاب السعير فاعترفوا بذنبهم فسحقا لأصحاب السعير.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين وعلى آله وصحبه أجمعين. أعلم أن الله على كل شيء قدير وأن الله قد أحاط بكل شيء علما. ഏറ്റവും നമുക്ക് മജ്‌ലിസിന് വേണ്ടി തുടക്കം കുറിച്ചു തന്ന ബഹുമാനമുള്ള സഫ്വാൻ സഖാഫി ഉസ്താദ്, അവരുടെ സഹപ്രവർത്തകരായ ആളുകൾ, നമ്മുടെ സംഘാടകരുടെ ക്ഷണം സ്വീകരിച്ച് 17 വർഷം മുമ്പ് പൈച്ചാർ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് അന്നത്തെ നമ്മുടെ മഹല്ല് നേതൃത്വത്തിന്റെ, ജമാഅത്ത് നേതൃത്വത്തിന്റെ പക്വമായ ഒരു തീരുമാനത്തോട് സഹോദരങ്ങൾക്ക് വലിയ തണലായി ആശ്വാസമായി പ്രവർത്തിക്കുന്ന നേതൃത്വം നൽകുന്ന വ്യക്തിയാണ്. ഒരുപാട് കാലം ആ തണൽ നമ്മുടെ നാട്ടിൽ അല്ലാഹു
വിനീതൻ വന്നിവിടെ ഇത്രയും മാസമായി താമസിച്ചു അവരുടെ കൂടെ പ്രവർത്തിച്ച് മനസ്സിലാക്കിയ ആ ഒരു സാഹചര്യത്തിൽ പറയുകയാണ്, ഒരു വർഷത്തിൽ ഏകദേശം
ചില കുറേ ആളുകൾ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ്.
അല്ലാഹു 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 അർഹം അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹു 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 ഇർഹം അബ്ദുൽ ഖാദിർ
ജീലാനി.
അല്ലാഹു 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 ഇർഹം അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹു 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 ഇർഹം അബ്ദുൽ ഖാദിർ
ജീലാനി.
يا شيخنا يا قطب يا سيدي يا مخدوم عبد القادر جيلاني. الله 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 ارحم عبد القادر
ജീലാനി.
يا سيدنا
പടച്ചവനെ, ഞങ്ങളെ ദുആ നീ കബൂലാക്കണേ നാഥാ. ഉറക്കെ ആമീൻ പറ റബ്ബേ. ഹാർട്ടിന് പ്രോബ്ലം തരല്ലേ അല്ലാ, കിഡ്നിക്ക് പ്രോബ്ലം തരല്ലേ അല്ലാ, ലിവറിന് പ്രോബ്ലം തരല്ലേ അല്ലാ. ഇതെല്ലാം അല്ലാ, ആരുടെയെങ്കിലും ശരീരത്തിലെ മാരകമായ രോഗാണുക്കളുണ്ടെങ്കിൽ ഈ തവസ്സുൽ ബൈത്തിലൂടെ ശിഫ നൽകണേ അല്ലാ. ഈ തവസ്സുൽ ബൈത്തിലൂടെ ശിഫ നൽകണേ അല്ലാ. ഈ തവസ്സുൽ ബൈത്തിലൂടെ അത് ഞങ്ങളെ മഹാന്മാരായ സാദാത്തീങ്ങളെ ഞങ്ങൾക്ക് കാണിച്ചു തന്ന പാതയാ. അത് ഞങ്ങളെ മഹാന്മാരായ ഉസ്താദുമാരെ ഞങ്ങൾക്ക് കാണിച്ചു തന്ന പാതയാ. പടച്ചവനെ, ഔലിയാക്കന്മാരെ തവസ്സുലാക്കി നിന്നിലേക്ക് കൈകളുയർത്തി കഴിഞ്ഞാൽ ഒരിക്കലും നീ തട്ടിക്കളയലല്ലോ അല്ലാ. നിന്റെ ഔലിയാക്കന്മാര് അവര് വലിയ മഹാന്മാരാ, അവര് വലിയ പവറുള്ളവരാ, അവര് വലിയ ദർജയുള്ളവരാ. അവരെ തവസ്സുലാക്കി നിന്നിലേക്ക് ഞങ്ങൾ കൈകളുയർത്തുമ്പോ നീ ഞങ്ങളെ തട്ടിക്കളയൂല എന്ന വിശ്വാസമാണ് അല്ലാ.
അല്ലാ, ഈ പൈച്ചാർ എന്ന മനോഹരമായ മണ്ണിലിരുന്നുകൊണ്ട് നിന്നിലേക്ക് ഞങ്ങൾ കൈകൾ ഉയർത്തുന്നു റബ്ബേ. ഞങ്ങളെ മാത്രമല്ല റബ്ബേ, ഈ ഇന്ത്യ എന്ന മനോഹരമായ രാജ്യത്തിന്റെ മനോഹരമായ അഹ്ലുസുന്നയുടെ പാത മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ മഹാന്മാരായ അസ്ഹാബുൽ കിറാം ഞങ്ങൾക്ക് കാണിച്ചു തന്ന മനോഹരമായ പാതയിൽ അടിയുറച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത് റബ്ബേ. പടച്ചവനെ, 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 ഞങ്ങളെ മജ്‌ലിസിനെ നീ ഇജാബത്ത് തരണേ അല്ലാ. ഈ സ്റ്റേജിൽ ഒരുപാട് സാദാത്യങ്ങളുണ്ട്, ഈ സ്റ്റേജിലും സദസ്സിലും ഒരുപാട് പണ്ഡിതന്മാരുണ്ട്, ഒരുപാട് ഉസ്താദുമാരുണ്ട്. നീ അവർക്ക് ആഫിയത്ത് കൊടുക്കുക അല്ലാ. ദീർഘായുസ്സ് കൊടുക്കുക റബ്ബേ, നീ അവർക്ക് ദീർഘായുസ്സ് കൊടുക്കുക അല്ലാ, ആഫിയത്ത് കൊടുക്കുക അല്ലാ. പലരും മരുന്ന് കഴിക്കുന്നവരാണ്, അവരെ രോഗങ്ങളൊക്കെ മാറ്റണേ അല്ലാ. അവര് പാവങ്ങളാണ് റബ്ബേ, അവരാണ് ഞങ്ങൾക്ക് അഹ്ലുസുന്നയുടെ പാത ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾക്ക് കൈമാറിയത് റബ്ബേ. പടച്ചവനെ, നീ അവർക്ക് ദീർഘായുസ് കൊടുക്കുക അല്ലാ. അതേ തണലിൽ വർഷങ്ങളുടെ പതിറ്റാണ്ടിന്റെ കഥ പറയുന്ന അൽ അമീൻ ചാരിറ്റിയുടെ
ഏറ്റുവാങ്ങുന്നു ഉസ്താദ് സഫ്വാൻ സഖാഫി പത്തപ്പിരിയം. ഉസ്താദ് നിങ്ങളെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു. ಆಧ್ಯಾತ್ಮಿಕ ಮಜ್ಲಿಸ್ಗಳ ಮುಖಾಂತರ ಲಕ್ಷಾಂತರ ಜನರ ಸಮಸ್ಯೆಗಳಿಗೆ ಪರಿಹಾರವನ್ನು ಒದಗಿಸಿ ಸಮಾಜದ ಸಮುದಾಯದ ಆಶಾ ಕಿರಣವಾಗಿ ಮಾರ್ಪಟ್ಟಂತಹ ಉಸ್ತಾದ್ ಸಫ್ವಾನ್ ಸಕಾಫಿರವರನ್ನು ಅವರ ಸಾಮಾಜಿಕ ಸೇವೆಯನ್ನು ಗುರುತಿಸಿ ಅಲ್ ಅಮೀನ್ ಯೂತ್ ಸೆಂಟರ್ ಪೈಚಾರಿ ಅವರು ಸನ್ಮಾನಿಸ್ತಾ ಇದ್ದೇವೆ. ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ವಲಿಲ್ಲಾಹಿಲ್ ಹಮ್ದ್. ಸನ್ಮಾನಿಸಲ್ಪಡುತ್ತಾ ಇದೆ.
എന്ത് പറയണം? റബ്ബി ഗഫിർലി ഒന്ന് പറഞ്ഞേ, റബ്ബി ഗഫിർലി. നിസ്കാരത്തിലാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും ഫാത്തിഹ ഓതുമ്പോൾ വലദ്ദാലീൻ എന്ന് കഴിഞ്ഞ ഉടനെ മനസ്സിൽ എന്ത് പറയണം? റബ്ബി ഗഫിർലി. ഒന്ന് പറഞ്ഞേ, ഒന്നുകൂടി റബ്ബി ഗഫിർലി. എന്നിട്ട് ആമീൻ പറയണം.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. الصلاة والسلام عليك سيدنا يا حبيب الله. الصلاة والسلام عليك يا رحمة للعالمين. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم اجعلنا من التوابين واجعلنا من المتطهرين واجعلنا من عبادك الصالحين. اللهم اغفر ذنوبنا، اللهم اغفر ذنوبنا وطهر قلوبنا يا رب العالمين. അല്ലാഹുവേ, ഞങ്ങളെ മജ്‌ലിസിനെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. 1557-ാമത്തെ രാവാണ്. 1 മുതൽ തുടങ്ങിയിട്ട് എവിടെയും ഞങ്ങൾ നിർത്തിയിട്ടില്ല റബ്ബേ. നീ അവരുടെ ഇൽമിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്‌ലിസ് കബൂലാക്കണേ റഹ്മാനെ. അവരുടെ ജീവിതത്തിലും അവരുടെ കുടുംബത്തിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഒരു നിലക്കും എവിടെയും നീ കഷ്ടപ്പെടുത്തരുതേ റഹ്മാനെ. ഒരുപാട് ഉമറാക്കളുണ്ട്, പ്രായമുള്ള കുറെ പാപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്. അല്ലാ, നീ അവർക്ക് ദീർഘായുസ് വേദനകളുള്ളവരാ. ഈ മജ്‌ലിസിലുള്ള പാപ്പമാര്, ഉമ്മമാര് രാവിലെയും വൈകുന്നേരവും ഉച്ചക്കും മരുന്ന് കഴിക്കുന്നവരാണ്. നാഥാ, അവരെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, അവരെ വേദനകളെ മാറ്റണേ അല്ലാ, അവരെ കടച്ചിലുകളെ മാറ്റണേ. ഞങ്ങളെ ആരോഗ്യം നീ നിലനിർത്തണേ റബ്ബേ, ആഫിയത്ത് നിലനിർത്തണേ റബ്ബേ. ഉമ്മാടെ ഗർഭപാത്രത്തിൽ തൈറോയ്ഡ്, വെരിക്കോസിസ്, സോറിയാസിസ്, ആമവാത, രക്തവാതം, TB, മഞ്ഞപ്പിത്തം സുഖപ്പെടുത്തണേ അല്ലാ. പനിയും ജലദോഷം, കഫക്കെട്ട്, തുമ്മൽ, അലർജി, അപസ്മാരം, ശ്വാസം മുട്ടല് മാറ്റണേ അല്ലാ. മൂത്രമൊഴിക്കാൻ കഴിയാതെ ട്യൂബിട്ട് കിടക്കുന്നവന് എത്രയാ. മലമൂത്ര വിസർജനം ചെയ്യാൻ കഴിയാതെ, സ്വന്തമായിട്ട് ഭക്ഷണം കുടിക്കാൻ കഴിയാതെ ട്യൂബിട്ട് കിടക്കുന്നേ. വെന്റിലേറ്ററിലെ അവസ്ഥ അത് വല്ലാത്തൊരു അവസ്ഥയാണ്. ICUവിൽ കിടക്കുന്ന അവസ്ഥ അത് വല്ലാത്തൊരു അവസ്ഥയാ. 6 മാസത്തിന്റെ കാണുമ്പോ പലപ്പോഴും ഒറ്റക്കിരുന്ന് കരഞ്ഞു പോയിട്ടുണ്ട്. പടച്ചോനെ, കച്ചവടത്തിലും ബറക്കത്ത് നൽകണേ, എല്ലാ ജോലിയിലും ബറക്കത്ത് നൽകണേ, എല്ലാ ഏർപ്പാടിലും ബറക്കത്ത് നൽകണേ. നാട്ടിലും ഗൾഫിലും ജോലിയില്ലാത്തവർക്ക് ഇന്നത്തോടെ ജോലി നൽകണേ അല്ലാ. നാട്ടിലെ മുഴുവൻ മതങ്ങൾക്കും സമാധാനം നൽകണേ അല്ലാ. ഈ നാട്ടിലെ ങ്ങൾക്ക് ഐശ്വര്യം നൽകണേ അല്ലാ. പ്രത്യേകിച്ച് ഇവിടെ ഒരുമിച്ച് കൂടി ആയിരക്കണക്കിന് കുടുംബങ്ങള് റബ്ബേ, നീ അവരെ മനസ്സിലെ മുറാദ്
തേന് ആവശ്യമുള്ളവർ ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് വാങ്ങി ഹദിയ കൊടുക്കേണ്ടതാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, തേൻ ആവശ്യമുള്ളവരൊക്കെ വാങ്ങും.
എല്ലാവരും സാവകാശമാണ്, തിരക്ക് കൂട്ടണ്ട, സാവകാശം കേട്ടോ. കാരണം തിരക്കിന്റെ ഇടയിൽ ചെറിയ മക്കളൊക്കെ ഉള്ളതല്ലേ, തിരക്ക് കൂട്ടണ്ട. തിരക്ക്.
മജ്‌ലിസിൽ നമ്മളെല്ലാരും ആത്മീയരാവുകൾ അറിവിൻ നിലാവായി നിറയുന്നു. ആനന്ദമാമി മജ്‌ലിസിൽ പോരിശ ഉയരുന്നു. അഹദായ നാഥാ ജനലക്ഷം കൈകൾ നീട്ടുന്നേ.
സഹോദരങ്ങൾ ആരും തിരക്കണ്ട, തിരക്കണ്ട, തിരക്കാതെ മെല്ലെ മെല്ലെ പോയാൽ മതി. എല്ലാവർക്കും ഉള്ള തബറുക്ക് ഇൻഷാ അല്ലാഹ് ഉണ്ടാവും. ഉസ്താദ് എല്ലാവരെയും മുസാഫഹത്തും ചെയ്യും. ആരും തിരക്കേണ്ട ആവശ്യമില്ല. ആരെങ്കിലും വസ്തുക്കളൊക്കെ വീണ് പോയിട്ടുണ്ടെങ്കിൽ വാച്ച്, ഒരാൾ വാച്ച് ഇവിടെ കിട്ടിയിട്ടുണ്ട്, നഷ്ടപ്പെട്ടവർ സ്റ്റേജുമായിട്ട് ബന്ധപ്പെടുക. ആരും തിരക്കണ്ട ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കുമുള്ള തബറുക്കും ഉസ്താദ് മുസാഫഹത്തും എല്ലാവരെയും ചെയ്യും ഇൻഷാ അല്ലാഹ്.
കാരുണ്യം ചെയ്യുവാൻ മുന്നിൽ നിൽക്കുന്ന മജ്‌ലിസ് കരുതമത്ത് എല്ലാത്തിനും മുന്നിൽ സഖാഫി ഉസ്താദ്. ആയിരങ്ങൾ ഈമാനിൻ മാനങ്ങളിൽ ആത്മീയരാവുകൾ അറിവിൻ നിറയുന്നു. ആനന്ദമാർന്നിൽ മജ്‌ലിസിൽ പോരിശമുയരുന്നു. ആഗാമി ചേർത്തിൽ സ്വർഗീയ പൂങ്കവനമേ, മുത്തുറസൂലിന്റെ കൂടെ ഞങ്ങളെ ചേർക്കണേ. മുത്തിൻ മദീനയിൽ എത്താനായി വിധിയും നൽകണേ. ആത്മീയരാവുകൾ അറിവിൻ നിലാവായി നിറയുന്നു.
ആനന്ദമാണി മജ്‌ലിസിൻ പോരിശ ഉയരുന്നു. ആഫിയത്തോടെ
ആയിരമാലോകൾ.